വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചതായി റിപ്പോർട്ട്. കലാപത്തെ തുടർന്ന് സ്ഥാനമൊഴിയാൻ ഷെയ്ഖ് ഹസീനയ്ക്ക് സൈന്യം അന്ത്യശാസനം നൽകിയിരുന്നു. അല്പം മുമ്പ് ഹസീന ഔദ്യോഗിക വസതി വിട്ടിരുന്നു. വിവരങ്ങളുമായി KP Abhilash ചേരുന്നു. അഭിലാഷ്, അവിടെ ആഭ്യന്തര കലാപം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
കലുഷിതമായ ബംഗ്ലാദേശിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരം പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും ആ ചുമതലകളിൽ നിന്ന്, പ്രധാനമന്ത്രി എന്ന ചുമതലകളിൽ നിന്ന് എല്ലാം തന്നെ ഷെയ്ഖ് ഹസീന പിൻവാങ്ങിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പുതിയ വിവരം. ഒപ്പം ഔദ്യോഗിക വസതി ഉൾപ്പെടെ ഓഫീസ് ഒഴിയുകയും ഇപ്പോൾ ഷെയ്ഖ് ഹസീന ഒളിവിൽ ആണ് എന്ന തരത്തിലുള്ള തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഈ ഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നുണ്ട് അശ്വതി, അതായത് ഷെയ്ഖ് ഹസീന ഔദ്യോഗികമായി രാജിവെച്ചിട്ടില്ല എങ്കിൽ പോലും ഭരണത്തിന്റെ നിയന്ത്രണം അല്ലെങ്കിൽ രാജ്യത്തിന്റെ നിയന്ത്രണം ഷെയ്ഖ് ഹസീനയുടെ ഭാഗത്ത് നിന്ന് നഷ്ടമായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ദിവസങ്ങളായി തുടരുന്ന കലാപം നമുക്കറിയാം. അവിടെ സംവരണം ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടായിരുന്നു യുവാക്കളും വിദ്യാർത്ഥികളുമായിട്ടുള്ളവർ കലാപവുമായി രംഗത്ത് എത്തിയത്. പ്രത്യേകിച്ച് 1971 വിമോചന സമരത്തിൽ പങ്കെടുത്തവരുടെ മക്കൾക്ക് ഉൾപ്പെടെ സംവരണം ഏർപ്പെടുത്തിയതിനെതിരെയായിരുന്നു വലിയ പ്രതിഷേധം അലതല്ലിയത്. തുടക്കത്തിൽ അതൊരു ചെറിയ പ്രതിഷേധം എന്ന നിലയിൽ വിലയിരുത്തപ്പെട്ട ഒന്നായിരുന്നു. പരമോന്നത കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു ഇത്തരത്തിൽ സംവരണം ഏർപ്പെടുത്തിയത് എങ്കിൽ പോലും പിന്നീട് ആ കലാപം അതിരൂക്ഷമാവുകയും ചെയ്തു. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ വരുമ്പോൾ ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഷെയ്ഖ് ഹസീന രാജ്യം വിടേണ്ട തരത്തിലേക്ക് ആ കലാപം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഫിൻലൻഡിലേക്ക് കടന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരമായി നമുക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ അല്പസമയത്തിനകം തന്നെ രാജ്യത്തിന്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുക്കുന്ന സാഹചര്യം ആണ് ഉണ്ടാകുന്നത്. സൈന്യം നേരത്തെ തന്നെ ഷെയ്ഖ് ഹസീനയ്ക്ക് അന്ത്യശാസനം നൽകിയിരുന്നു, ചുമതലകളിൽ നിന്ന് നീങ്ങണമെന്ന്. പ്രത്യേകിച്ച് ഭരണകക്ഷിയും അതോടൊപ്പം തന്നെ പ്രതിഷേധക്കാരും, അവാമി ലീഗ് ഭരണകക്ഷിയുടെ വിദ്യാർത്ഥി സംഘടനകൾ ഉൾപ്പെടെ ഈ പ്രതിഷേധക്കാരുമായി പരസ്യമായി ഏറ്റുമുട്ടലിലേക്ക് കടന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇന്നലെ മാത്രം കലാപത്തിൽ 100-ലധികം ആളുകൾ ആണ് കൊല്ലപ്പെട്ടത്. അങ്ങനെ ഏതാണ്ട് രാജ്യത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും കലാപകലുഷിതമായ സാഹചര്യമായിരുന്നു. വ്യാപകമായ അക്രമങ്ങളും ഈ ഏറ്റുമുട്ടലിലുണ്ടായി. നിരവധി കെട്ടിടങ്ങൾ, ഓഫീസുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ എല്ലാം പ്രതിഷേധക്കാർ അഗ്നിക്ക് ഇരയാക്കുന്ന സാഹചര്യവുമാണ് ഉണ്ടായത്. അതായത് ഭരണകൂടം ഷെയ്ഖ് ഹസീനയുടെ രാജിക്ക് അപ്പുറത്തേക്കുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കും ഒരുക്കമല്ല എന്ന തരത്തിലുള്ള വലിയ പ്രതിഷേധങ്ങൾ ആയിരുന്നു അലയടിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു ഷെയ്ഖ് ഹസീന സ്ഥാനം ഒഴിയണം എന്ന് സൈന്യം അന്ത്യശാസനം നൽകിയത്. അപ്പോഴും ഭരണത്തിൽ തുടർന്നുകൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുവാനുള്ള അവസാനവട്ട ശ്രമവും ഷെയ്ഖ് ഹസീനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ആ ശ്രമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നു. നമ്മുടെ അയൽ രാജ്യത്ത് വലിയ തോതിലുള്ള ജനകീയ പ്രതിഷേധങ്ങളെ തുടർന്ന്, യുവാക്കളുടെ, വിദ്യാർത്ഥികളുടെ ഒക്കെ പ്രതിഷേധങ്ങളെ തുടർന്നാണ് ഒരു ഭരണകൂടത്തിന്, ഒരു പ്രധാനമന്ത്രിക്ക് ഈ ഘട്ടത്തിൽ രാജിവെക്കേണ്ടി വന്നത് എന്നുള്ളതാണ്. രാജ്യം വിടേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഒരു പട്ടാള ഭരണത്തിലേക്ക് അല്ലെങ്കിൽ സൈനിക ഭരണത്തിലേക്ക് അയൽ രാജ്യം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരമായി നമുക്ക് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. ഇതുവരെ ഉണ്ടായ ഈ കലാപത്തിൽ ഇതിനോടകം തന്നെ ഏതാണ്ട് 300-ലധികം ആളുകൾ കൊല്ലപ്പെട്ടതായാണ് വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യുന്നത്. ഈ അക്രമത്തെ നേരിടുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഷെയ്ഖ് ഹസീനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ പരാജയപ്പെടുന്ന സാഹചര്യം ആണ് ഉണ്ടായത്. അതായത് രാജ്യത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായി, രാജ്യവ്യാപകമായി തന്നെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ച സാഹചര്യം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെയായിരുന്നു ആശയവിനിമയ സംവിധാനങ്ങളെല്ലാം തന്നെ റദ്ദാക്കപ്പെട്ട പശ്ചാത്തലമുണ്ടായത്. പ്രത്യേകിച്ച് ഇന്റർനെറ്റ് സേവനങ്ങൾ അടക്കം വിച്ഛേദിക്കുന്ന സാഹചര്യമുണ്ടായി. സമൂഹ മാധ്യമങ്ങൾക്ക് അടക്കം കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ജനങ്ങൾ കൂട്ടം കൂടുന്നതും പ്രതിഷേധങ്ങൾ കടുപ്പിക്കുന്നതുമായ എല്ലാ നീക്കങ്ങൾക്കും തടയിട്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമം ആയിരുന്നു ഷെയ്ഖ് ഹസീനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. പക്ഷേ ആ ശ്രമങ്ങൾ എല്ലാം തന്നെ പരാജയപ്പെടുന്നു. രാജ്യത്തിന്റെ ക്രമസമാധാനം ഏതാണ്ട് പൂർണ്ണമായും തകർന്നു എന്ന് സൈന്യം തന്നെ സ്ഥിരീകരിച്ച സാഹചര്യത്തിലായിരുന്നു സൈനിക മേധാവി കർശനമായ നിർദ്ദേശം നൽകിയത്. അതായത് സൈന്യത്തിന് തന്നെ ഈ കലാപം നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ആണ് ഉണ്ടായത്. രാജ്യവ്യാപകമായി സിറാജ്ഗഞ്ച്, ബോഗ്ര, മഗുര, കൊമില്ല, ധാക്ക ഉൾപ്പെടെ തലസ്ഥാനമായ ധാക്കയിലേക്ക് അടക്കം ഈ തരത്തിൽ കലാപം വ്യാപിക്കുകയും അത് നിയന്ത്രിക്കാൻ പറ്റാത്ത, അതായത് സേനാ വിഭാഗങ്ങൾക്കൊന്നും തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് സാഹചര്യവും എത്തിയപ്പോൾ ആണ് സൈനിക മേധാവി ഷെയ്ഖ് ഹസീനയോട് രാജി ആവശ്യപ്പെട്ടത്. പക്ഷേ ആ രാജിക്ക് തുടക്കത്തിൽ ഷെയ്ഖ് ഹസീന തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. പക്ഷേ രാജ്യത്തിന്റെ ക്രമസമാധാനം തകർക്കപ്പെട്ട ഒരു സാഹചര്യത്തിലും അതോടൊപ്പം തന്നെ ഈ ഭരണകക്ഷിയിൽപ്പെട്ട നേതാക്കൾ, പ്രവർത്തകർ, അണികൾ ഒക്കെ ആയി ഈ പ്രതിഷേധക്കാർ ഏറ്റുമുട്ടിയ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ അവാമി ലീഗിന്റെ പ്രവർത്തകരും അതോടൊപ്പം തന്നെ പ്രതിഷേധക്കാരും ഏറ്റുമുട്ടിയെന്നതിനപ്പുറത്ത് അവാമി ലീഗിന്റെ തന്നെ യുവജന സംഘടന, വിദ്യാർത്ഥി സംഘടന ഇവർ എല്ലാവരും ഈ പ്രതിഷേധക്കാരെ നേരിടാൻ എത്തിയതോടുകൂടിയാണ് രാജ്യത്തിന്റെ ക്രമസമാധാനം പൂർണ്ണമായും തകർന്നത്. അതോടുകൂടിയാണ് സൈന്യത്തിന് കൂടുതൽ കർശനമായ നിലപാട് സ്വീകരിക്കേണ്ടി വന്നത്. അങ്ങനെ ഇതാ നമ്മുടെ അയൽ രാജ്യം, പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയേണ്ടത് ബംഗ്ലാദേശ് എന്നത് ഒരു കാലഘട്ടത്തിൽ പശ്ചിമ ബംഗാൾ എന്ന് തന്നെ, ഈസ്റ്റ് ബംഗാൾ എന്ന് തന്നെ അറിയപ്പെട്ടിരുന്ന ഒരു പ്രദേശം കൂടിയാണ് എന്നുള്ളതാണ്. നമ്മുടെ ദേശീയഗാനം തന്നെ രചിച്ച രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ് ഈ രാജ്യത്തിന്റെയും ദേശീയഗാനം രചിച്ചിട്ടുള്ളത്. അങ്ങനെ ഇന്ത്യയുമായി ഏറ്റവും അടുത്ത സൗഹൃദം പുലർത്തുന്ന, ഒരുപക്ഷെ മറ്റ് അയൽ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയോട് ഏറ്റവും കൂടുതൽ സൗഹൃദം പുലർത്തുന്ന അയൽ രാജ്യം കൂടിയാണ് ബംഗ്ലാദേശ്. പുതിയ പ്രധാനമന്ത്രിയായി മൂന്നാം വട്ടവും നരേന്ദ്രമോദി ചുമതലയേറ്റതിനു ശേഷവും ഏറ്റവും നല്ല നയതന്ത്ര ബന്ധം കൂടി പുലർത്തിയിരുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്.